കച്ചവടം തീരെയില്ല.
ആളുണ്ടോ മക്കൾ കാണുന്നില്ലേ? ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ടോ, ഒന്നും വാങ്ങുന്നില്ല.
കണ്ടില്ല, മാർക്കറ്റ് കണ്ടില്ലേ? കഴിഞ്ഞ അല്ലാത്ത ശനിയാഴ്ച ദിവസമൊക്കെ ഭയങ്കര ആളുള്ള മാർക്കറ്റാണ്. ഈ ഓണം വന്നപ്പോ ഒരു മനുഷ്യരില്ല ശനിയാഴ്ച ആയപ്പോ.
മാർക്കറ്റിലെ ആള്
ഇത് പിന്നെ പറയാനില്ലല്ലോ, കുറയൂല, കൂടുതലല്ലേ ഉള്ളൂ.
ഓണാകുമ്പോഴത്തും അടുത്ത രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ഇത്തിരി കൂടി വില കൂടുന്നുണ്ടോ? ഈ വിലക്ക് ഇപ്പൊ ആവൂല, ഇപ്പൊ ഇത്തിരി തീരെ വില കുറവാണ്.
എണ്ണയ്ക്കൊപ്പം പലചരക്ക് സാധനങ്ങളുടെയും പച്ചക്കറികളുടെയും വിലയും കൂടിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച മൂന്ന് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെയാണ് വിലക്കയറ്റം സംഭവിച്ചിരിക്കുന്നത്. ഓണ ആരവങ്ങളിലേക്ക് ജനങ്ങൾ ചുവടുകൾ എടുത്തു വെക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് സാധാരണക്കാരായ ജനങ്ങൾ.
കണ്ടില്ല, മാർക്കറ്റ് കണ്ടില്ലേ? കഴിഞ്ഞ അല്ലാത്ത ശനിയാഴ്ച ദിവസമൊക്കെ ഭയങ്കര ആളുള്ള മാർക്കറ്റാണ്. ഈ ഓണം വന്നപ്പോ ഒരു മനുഷ്യരില്ല ശനിയാഴ്ച ആയപ്പോ. മറ്റേ ഓൺലൈൻ ഫുഡ് കൊടുക്കണല്ലേ, ഫുഡ് സപ്ലൈയിൽ ഓണത്തിനൊക്കെ അതൊക്കെ നിലവിൽ വന്ന കാരണം ഇവിടുത്തെ കച്ചവടം കംപ്ലീറ്റ് പോയി.
ഒരു വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കണം. നമ്മ ഈ ഇവിടെ ഇരുന്ന് നിരങ്ങി അപ്പൊ അവരുടെ കാര്യം റെഡിയായില്ലേ, നമ്മ പട്ടിണി.
പിന്നെ അതുപോലെ ഈ മഴ ആയതുകൊണ്ട് വളരെ മോശം. കച്ചവടം മാളുകളിലൊക്കെ പോവുള്ളൂ. ആൾക്കാരുടെ വരവ് കുറഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വളരെ കുറവുണ്ട്. പിന്നെ ഈ മഴ ആയതുകൊണ്ട് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങില്ല. പിന്നെ ഈ മാളുകളിലും പിന്നെ എല്ലാ വീടുകളിലും ഓൺലൈനിലൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കൊടുക്കും. അല്ലാണ്ട് ഇവിടെ വളരെ മോശമാണ്.
ഓൺലൈൻ ഓഫറുകളും വിലക്കുറവും നഗരത്തിലെ ഉപഭോക്താക്കളെ പരമ്പരാഗത മാർക്കറ്റിൽ നിന്ന് അകറ്റിയിരിക്കുകയാണ്. ഓണക്കാലത്തും കാര്യമായ വ്യാപാരം നടന്നില്ലെന്നത് കച്ചവടക്കാരെ നിരാശരാക്കി. ഓൺലൈൻ വിപണിയുടെ വളർച്ച പരമ്പരാഗത മാർക്കറ്റിലെ പ്രതിസന്ധിയിലാക്കി, പ്രത്യേകിച്ച് പച്ചക്കറി വിൽപ്പനക്കാരെ. നേരിട്ട് കയ്യിൽ കിട്ടുന്ന വരുമാനമാണ് ഇവരുടെ കുടുംബജീവിതത്തിനുള്ള ആധാരം. എന്നാൽ ഓൺലൈൻ ആപ്പുകളും സൂപ്പർ മാർക്കറ്റുകളും വീടുതോറും പച്ചക്കറി എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യത്തിൽ വഴിയരികിൽ വിൽപ്പന നടത്തുന്ന ചെറിയ വ്യാപാരികൾക്ക് ഉപജീവനം തന്നെ സങ്കീർണമാകുകയാണ്. ഈ ഒരു സാമൂഹ്യ പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണമെന്നും ഓൺലൈൻ വ്യാപാരത്തെ നിയന്ത്രിക്കുന്ന രീതിയിൽ നിയമങ്ങൾ കൊണ്ടുവരണമെന്നതും അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്.
വിലയൊന്നും കൂടിയിട്ടില്ല ഓണത്തിനോടനുബന്ധിച്ച്.
തിരക്കൊന്നും തുടങ്ങിയിട്ടില്ലേ?
തിരക്കൊന്നും അനക്കം തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവല്ലേ?
കുറവാണ്, വളരെ കുറവാണ്. എന്നാൽ പോലും വിലയ്ക്ക് വ്യത്യാസമൊന്നുമില്ല, വിലയൊന്നും കൂടിയിട്ടില്ല, വിലയൊക്കെ വളരെ കുറവ് തന്നെയാണ്.
പച്ചക്കറിയൊക്കെ ഇപ്പൊ വില കുറവുണ്ട്, എല്ലാ സാധനവും വില കുറവാണ്, ചീപ്പ് റേറ്റ് ആയി.
ഏതൊക്കെയാണ് വില കൂടുതലുള്ള? ഏതൊക്കെയാണ്?
അങ്ങനെ വില കൂടുതലുള്ള ഒരു ഐറ്റം ഇല്ല. പിന്നെ മാങ്ങ ഇത്തിരി വില കൂടുതലുണ്ട്, എൺപത് നൂറ്. പിന്നെ അങ്ങനെ വലിയ വില കൂടിയ ഐറ്റമൊന്നുമില്ല, എല്ലാ സാധനവും വില കുറവാണ്.
പിന്നെ മാർക്കറ്റിൽ കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുന്നതാണ്. നാളെ തിങ്കളാഴ്ച തുടങ്ങി സ്റ്റഡി ആവും മാർക്കറ്റ്, കച്ചവടം ഉണ്ടാവും.
തിരക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും കുറവായിട്ട് തോന്നുന്നുണ്ട്.
അത് മഴ നല്ല മഴയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മാതിരി ആളുകളൊക്കെ പുറത്തിറങ്ങാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത്തവണ മഴ കൂടുതലല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. തിങ്കളാഴ്ച തുടങ്ങി നോർമൽ കണ്ടീഷനിലോട്ട് വരും, നല്ല കച്ചവടം ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിലക്കുറവൊക്കെയാണോ പച്ചക്കറിക്കെല്ലാം?
പച്ചക്കറി ഒന്നും വില കൂടുതലില്ല, എല്ലാം ന്യായമായിട്ടുള്ള വിലയിലാണ് പോകുന്നത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം വില കൂടുതലല്ലോ?
ഇല്ല ഇല്ല, ഇത്തവണ വില കുറവല്ലേ.
പലചരക്കിനൊക്കെ വില കൂടിയോ അതോ വില കൂടിയിട്ടില്ല? കഴിഞ്ഞ വർഷത്തെക്കാളും ഓണത്തിനൊക്കെ ആൾക്കാർക്ക് തിരക്ക് കുറവാണല്ലോ ഇവിടെ.
തിരക്ക് കുറവ്, എല്ലാം സപ്ലൈകോയ്ക്കും അങ്ങോട്ടേക്ക് മാർക്കറ്റിലെ ആളുകൾ.
ഓണത്തിന്റെ കച്ചവടം മക്കൾ കാണുന്നില്ലേ?
നന്നായിട്ട് പോകുന്നുണ്ട് കച്ചവടം.
എന്ത് നന്നായിട്ട് പോകുന്നു.
ആളില്ലല്ലേ?
അതുകൊണ്ടൊന്നും മക്കൾ കാണുന്നില്ലേ? ആൾക്കാരിങ്ങനെ നടക്കുന്നുണ്ട്, ഒന്നും വാങ്ങുന്നില്ല. സാധനങ്ങളൊക്കെ വില കുറവുണ്ട്, വാങ്ങിക്കാൻ ആള് കുറവാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോ അതിന് കുറവാണ്.
അതിനൊക്കെ വളരെ കുറവാണ് കച്ചവടം.
ഓണമില്ല, ശരിയാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ച മുന്നേ തിരക്ക് തുടങ്ങിയാണ്.
ആ, ഇപ്പൊ ഓണത്തിന് ആൾക്കാർ ഇപ്പൊ വരവില്ല. ഇങ്ങനെ വന്ന് മേടിക്കേണ്ട ആൾക്കാർ കച്ചവടം നടക്കണ്ട. പക്ഷെ ഭൂരിഭാഗം ആൾക്കാർ ഇപ്പൊ നിന്നൊക്കെ മേടിച്ച്
എല്ലാം വില കുറഞ്ഞു.
വില കുറഞ്ഞു. കഴിഞ്ഞ വർഷത്തേക്കാളും വില കുറവാണോ? വില കുറഞ്ഞു.
ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുമ്പോഴത്തേനും നല്ല
ആ, ഇപ്പൊ തിങ്കളാഴ്ച കൂടിയൊക്കെ തന്നെ ഉണ്ടാവും. നാല് ദിവസത്തെ കച്ചവടമില്ല.
ആ, അത് പിന്നെ പറയാനില്ലല്ലോ, കുറയൂല, കൂടുതലല്ലേ ഉള്ളൂ ഓണമായിട്ട്.
തിരക്കൊന്നും കാണുന്നില്ലല്ലോ.
തിരക്ക് വരും വൈകുന്നേരം, വൈകുന്നേരം വൈകുന്നേരം വരും. വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയ്ക്ക് വരും ആൾക്കാർ.
സാധാരണ ഓണം ആകുമ്പോഴത്തേനും വൈകുന്നേരം രാവിലെ ഒന്നും ഇല്ലല്ലേ, എപ്പോഴും തിരക്കാണല്ലോ മാർക്കറ്റിൽ.
കച്ചവടം തീരെയില്ല.
കച്ചവടം അങ്ങോട്ട് ആയി വന്നുള്ളൂ.
ആയി വരുന്നേ ഉള്ളൂ.
ആ, പഴമൊക്കെ വെ- പച്ചക്കായൊക്കെ വില കുറഞ്ഞ കൂടി ആൾക്കാർ മേടിക്കണില്ല.
മേടിക്കുന്നില്ല.
കഴിഞ്ഞ കൊല്ലം അറുപത് എഴുപതിനും ഒക്കെ പിടിപിടിക്കുന്ന ആൾക്കാർ മേടിക്കും. ഇപ്പൊ നാൽപ്പതുള്ളൂ.
നാൽപ്പതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടും അപ്പൊ വില കുറവാണ് ഇപ്രാവശ്യം.
ആ, കൊ- കുറവാണ്. ഏത്തപ്പഴം രണ്ട് കിലോ തൊണ്ണൂറ്, രണ്ടര കിലോ നൂറ് അങ്ങനെയൊക്കെ വിൽക്കും. ആൾക്കാർക്ക് മേടിക്കാനായിട്ട് എനിക്ക് വേണം പണി കുറവാണ്.
എവിടുന്നാ? തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വരുന്നത്?
ഒക്കെ തമിഴ്നാട് മേട്ടുപ്പാളയം.
തമിഴ്നാട്ടിൽ നിന്നാണ്. കേരളത്തിലൊരു ഐറ്റം വരുന്നില്ലേ?
കേരളത്തിലെ ഐറ്റം ഒന്നും ഇവിടേക്ക് വരാനുള്ളതില്ല. അത് ഉണ്ടാവുന്ന സ്ഥലത്ത് തന്നെ ചുറ്റി കറങ്ങി.
പച്ചക്കറിക്കൊക്കെ വില കൂടുതലാണോ?
ഇപ്പതേ ഒന്നര കിലോ അമ്പത് രൂപ പച്ചക്ക. ഇനി ഓണം സീസൺ ആകുമ്പോഴത്തേക്ക് അത് കൂടുമായിരിക്കും, അറിയാൻ പാടില്ല. അപ്പൊ നമ്മൾ നേരത്തെ എല്ലാം ഇതാക്കി വെക്കാം.
ഇത് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത് പച്ചക്കറി മേടിക്കാൻ വന്നാണ്.
പച്ചക്കറിക്കൊക്കെ വില കുറവുണ്ടോ?
ആ, വില കുറവുണ്ട്. ആ.
നന്നായിട്ട് നന്നായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയോ?
ആ, പറ്റി പറ്റി പറ്റി.
അഫോർഡബിൾ റേറ്റാണോ മൊത്തം?
എന്തോ?
നമുക്ക് പറ്റുന്ന വില കുറവ് തന്നെയാണോ?
ആ, വിലക്കുറവ് തന്നെയാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുമ്പോ എങ്ങനെയാണ്, വില കുറവാണോ
ആ, വിലക്കുറവാണ്. കഴിഞ്ഞ കാലം വിലക്കുറവാണ്.
ഇല്ല, ഇത്തിരി കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോണു, കുഴപ്പമില്ല.
ആണോ? തിരക്കില്ലാത്തോണ്ട്
ആ, ഇതിപ്പോ പച്ചക്കറിയില്ല, അത് രണ്ടു ദിവസത്തിന് മുമ്പേ മേടിച്ച് വെക്കുള്ളൂ ആൾക്കാർ.
വിളിച്ച് വിളിച്ച് കയറ്റിയാൽ ആൾക്കാർ വരുള്ളൂ.
വരുള്ളൂ.
ആ.
കുറവല്ല.
വില കൂടുതലാണോ അതോ ചില ഐറ്റംസിന് മാത്രമേ ഉള്ളൂ വില കൂടുതൽ വരുന്നത്?
ചില ഐറ്റംസിന് മാത്രം.
ചില ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
കഴിഞ്ഞ വർഷത്തെക്കാട്ടും കുറവാണ്.
കുറവാണ്.
തേങ്ങയ്ക്കൊക്കെ എങ്ങനെയാ വില എങ്ങനെയാ?
തേങ്ങ ടോപ്പ് വിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് രൂപ കുറഞ്ഞ്, കുറഞ്ഞപ്പോൾ യൂട്യൂബിലും കാര്യങ്ങളിലൊക്കെ വന്ന് നാല് രൂപ കയറി, പിന്നെ അഞ്ച് രൂപ കയറി. അപ്പോൾ ആ ഒരു വരവുമില്ല, ഒക്കെ ലോബികളുടെ കയ്യിലേക്ക് അയച്ചു. തേങ്ങ മൂന്നെണ്ണം നൂറ്.
വില കൂടുതലായതുകൊണ്ടും ആൾക്കാർ വരുന്നുണ്ടോ? വില കുറവാണോ?
ഫ്രൂട്ട്സൊക്കെ വില കുറവുണ്ട്.
ഓണം എവിടെ വരെ? കച്ചവടമൊക്കെ എങ്ങനെയാ? ആളില്ലല്ലോ.
കച്ചവടമൊക്കെ അങ്ങനെ പോയിക്കൊണ്ട് ആൾക്കാർ കുറവല്ലേ, പൊതുവെ എല്ലാം കൊണ്ടും കുറവ്. മാങ്ങ വില കൂടുതലാണ്.
മാങ്ങ വില
മാങ്ങ നൂറ്റി അറുപത് ഉണ്ട്.
സീസൺ കഴിഞ്ഞോണ്ടാണ്.
സീസൺ കഴിഞ്ഞുകൊണ്ട്.
നല്ല അടിപൊളി അടിപൊളി അടിപൊളി. ആ സാധനം അത് കുഴപ്പമില്ല, നല്ല ഓണം തന്നെ.
പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഈ മറ്റേ പച്ചക്കറി വീട്ടിൽ വരുമല്ല, അതല്ലേ ഇപ്പോഴത്തെ ഇത് ഓൺലൈൻ വ്യാപാരം.
സാമ്പത്തിക
പ്രതീക്ഷിക്കുന്നുണ്ടോ ആൾക്കാരെ? പ്രതീക്ഷിക്കുന്നു.
പിന്നെ പ്രതീക്ഷിക്കട്ടെ, അതിലെ കാത്തിരിക്കണേ.
അതല്ലേ കാത്തിരിക്കുന്നത്.
അല്ല,
പ്രതീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വെക്കേണ്ടി വരും.
ആ, ഓണം എത്തുന്നതിന് മുന്നേ ആൾക്കാർ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയിലാണ്.
എങ്ങനെയുണ്ട് ഓണമൊക്കെ?
ഓണമൊക്കെ തകർക്കണല്ലേ, എന്തു ആക്കാനാണ്? കയ്യിൽ പൈസ മാത്രം മതി. പൈസ ഉണ്ടെങ്കിൽ ഓണം എപ്പോഴും ആഘോഷിക്കാം.
വില കൂടുതലാണോ സാധനങ്ങൾക്ക്?
പിന്നെ എന്തിനാ വില കുറവില്ലാത്തത്? വെളിച്ചെണ്ണ മാത്രം ഇതിന് മാത്രം വില കുറവാണെന്നുള്ളൂ.
ഓണമായിട്ടെന്ന് പറഞ്ഞാലേ എല്ലാം വില കൂടുതലും കുറവായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെ സാധനങ്ങളൊക്കെ വരവ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഓണത്തിന് തേങ്ങയ്ക്ക് മാത്രം ഇത്തിരി ഡിമാൻഡായിട്ട് നിൽക്കുന്നത്. ഓണപ്പായസം വയ്ക്കാനായിട്ട് ആളുകൾക്ക് വളരെ ഈ കൊല്ലത്തെ ഓണം എന്ന് പറഞ്ഞാൽ വളരെ ഒരു പൈസ ഇല്ലാത്ത ഒരു ഓണമാണ്.